ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് ഫാമിലി വ്ളോഗാണ്. ഫാമിലി ആയിട്ട് ട്രിപ്പ് വന്നിരിക്കുകയാണ് കൊടൈക്കനാലിക്ക്. ഫാമിലി എല്ലാവരും അടിയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. അവരെ വ്യൂ പോയിന്റ് കാണാൻ പോയിക്കാണ്. ഞാൻ ഇൻട്രോ എടുക്കാൻ അവിടെ വന്നു. എന്താ വ്യൂ പോയിന്റിന്റെ പേര്? എന്താ ഗ്രീൻ വാലി വ്യൂ പോയിന്റോ അവിടെ ഉണ്ട്. എന്തായാലും അവിടെ പോയിട്ട് കാണാം, അങ്ങോട്ട് കാണിച്ചു തരാം. ബായോ.
പത്ത് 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 അങ്ങോട്ടേക്ക് പത്ത് പത്ത് പത്തോ ഓയ് ഓയ് പത്തോ ഓയ് പത്തു പത്തോ.
പാത്താ. ഓ സീന് ഗൈസ്, ഫുൾ സീനാണ് കൊടൈക്കനാൽ വ്യൂ പോയിന്റ്. ഞാൻ എവിടേക്കാ പോണേ?
അടുത്ത പരിപാടി.
സുന്ദരി സുന്ദരി, എന്താ കാട്ടറ് എന്താ കാട്ടറ്? അത് നോക്ക് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്തേലും പറഞ്ഞാ
ഒന്നും പറയല്ല.
പറയണ്ടോ?
ഇല്ല ബാപ്പു.
പോവാ. യെസ്, നമുക്ക് അടിക്ക് പോവാ. അഞ്ചര. യെസ്, രണ്ടുപേരും ഇതുവരെ എത്തിയിട്ടില്ല. അവര് മേലെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്, ഇതുവരെ വന്നിട്ടില്ല. വരട്ടെ, അവര് വന്നിട്ടാണ് പോവാൻ. ആരും ഉണ്ട്. ഗൈസ്, നമ്മൾ വ്യൂ പോയിന്റ് കഴിഞ്ഞ് വേറെ സ്പോട്ടിലേക്ക് വന്നിട്ട് ഈ സ്പോട്ടിന്റെ പേരെന്താ അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഫാമിലി മുന്നിൽ പോയിട്ട് അവരവിടെ ഉണ്ട്. എന്തായാലും അവിടെ പോയിട്ട് കാണിച്ചു തരാം.
Pillar rock.
എന്ത്?
Pillar rock.
Pillar rock,
Pillar rock.
pillar rock rock കേട്ടില്ലേ? ആ സ്ഥലത്തേക്കാണ് വന്നിരിക്കണേ. എന്താ ടിക്കറ്റ് എടുക്കുക? ടിക്കറ്റ് എടുക്കുക. ഫാസിൽക്കാണ് പോയിട്ടില്ലേ? ഫാസിൽക്കാ എത്ര എടുക്കണ്ടേ?
പത്തൊമ്പതെണ്ണം.
നമ്മൾ പില്ലർ റോപ്പിക്ക് കേറാൻ പോവാണ്. ബാ കേറാം. ഇതും വ്യൂ പോയിന്റ് ആണോ? അവിടുന്ന് കണ്ടത് ഇവിടുന്ന് കണ്ടാക്കെ ഒന്നെന്നെയാണ്, അതന്നെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ. ഇവിടെ മൂന്ന് ആനകൾ ഉണ്ട് കാണിച്ചു. ആനകളുടെ പേരെന്താ പറഞ്ഞു കൊടുക്ക്?
Thechikottu Ramachandran, Karnan, പിന്നെ
ആ ആ
ഉദയൻ ഉദയൻ.
എനിക്ക് ആ- ആ- കാളിയൻ
ആകെ രണ്ടാളിന്റെ പേരറിയുള്ളൂ.
ഏ ആ ആകെ ആകെ അതിന്റെ പേരറിയുള്ളൂ.
കാളിയൻ.
മൂന്നാളുകളുടെ പേരറിയോ? അത് പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് കുട്ടിയാനകളുടെ ഏ
നടുക്കിൽ രണ്ടെണ്ണം ഉണ്ട്.
ഇത് അർജുൻ.
അതിപ്പോ നീ നിനക്ക് ഇഷ്ടമുള്ളത്.
ഏതത്?
ഇത് ഏഷ്യയിലെ ഏറ്റവും വെയിറ്റ് കൂടിയ ആനയാണിത്.
ആ ആ
അത് പാമ്പാടി രാജൻ.
ഇത് ഗണപതി.
ഇത് ഇത് മംഗലം ഗണപതി.
ആ ആ
മംഗലം ആ ചെറിയ കുട്ടികൾക്ക് എന്തെങ്കിലും പേരുണ്ടോ?
ഏതാ
ചെറിയ കുട്ടികൾക്ക്?
ചെറിയ കുട്ടികളുടെ പേര് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇത് മറ്റേ കൊട്ടാരം വീട്ടിലെ അപ്പുട്ടൻ.
ആ അപ്പുറത്തുള്ളത്
ഇത് അയ്യപ്പൻ.
അയ്യപ്പൻ.
അയ്യോ, ആനകളുടെ പേര് കേട്ടില്ലേ? ആനകൾക്കൊക്കെ പേരിട്ടുണ്ട്, അതുകൊണ്ടാണ് സീനാണ്.
അയ്യ.
ഇനി വാ, നമുക്ക് വ്യൂ പോയിന്റ് കാണിച്ചു തരാം.
ഏയ് വെള്ളച്ചാട്ടൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ വെള്ളച്ചാട്ടം എവിടെയെന്ന് കാണില്ല. ചെറിയ വെള്ളച്ചാട്ട, ചെറിയ വെള്ളച്ചാട്ട, സീൻ വ്യൂ ആണ്. ഫാസിൽക്ക പറയൂ.
ഒന്നും പറയാൻ.
യെസ്, അതിന്റെ ഫോട്ടോഷൂട്ടാണ്.
ഇവിടെ കൈ വെക്കി, ഇവിടെ കൈ വെക്കി, കൈ വെക്കി. ഞാൻ എന്നെ നോക്കണം കേട്ടോ.
രണ്ടു പേരാണ് അതിന് ഫോട്ടോ എടുക്കാൻ. ടു പേർ. അതൊരു ചിരിയാണ്. അത് ചിരിക്ക്. യെസ്, മരത്തിന്റെ മേലെ കയറാൻ പോവാ. മരത്തിന്റെ മേലേക്ക്.
അവിടെ നിന്ന്
അത് നിന്നോളൂ, മെല്ലെ കയറ്, മെല്ലെ കയറ്.
അവിടെ നിന്നോ, പിടിച്ചാ.
ഞാനും കയറട്ടെ. ഞാൻ അതിൽ ഫോട്ടോ ഒരു നല്ല ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. യെസ്, എല്ലാം കഴിഞ്ഞ് രണ്ടെണ്ണത്തിന് ഒപ്പം ഇറങ്ങിയിട്ട് ഇനി നമുക്ക് ഇറങ്ങാം. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? നമുക്ക് പോവാം. യെസ്, നമ്മൾ ആ സ്ഥലം കണ്ടിറങ്ങി ഇനി വേറെ സ്പോട്ടിലേക്ക് പോണോ?
ബസ്സിലൊക്കെ എവിടെ?
പോവാ. കത്തി ഗൈസ്, വയ്യണ്ടായി.
എന്റെ ഒന്നും കേറില്ല. എന്താടാ വയ്യ നിനക്ക്?
വന്നതിന് വിളിക്ക്.
എടാ
നമ്മൾ അവിടെ വന്നു. നമ്മൾ പൈൻ ഫോ അല്ല പൈൻ പൈൻ ഫോറസ്റ്റ് കാണാൻ വന്നിരിക്കുകയാണ്. അത് റെഡി ആവണില്ല. അങ്ങനെയല്ല പേര് ഫസീക, എന്തായാലും പേര് പേര് പറഞ്ഞെടുക്ക്.
Pine forest.
Pine forest അതാണ് പേര്. ഇക്കൊക്കെ അവിടെ ഉണ്ട്.
അവിടെ ആരാണ് തോന്നുന്നത്?
ആ ഇക്ക ആസ്മിര്, ഇക്ക ആസ്മിര് അങ്ങോട്ട്
അതാ
ഈ കാട് കാണാനാ പോണ്.
എത്തി.
അതിനാണ് തന്നെ പോണേ.
ഈ മരമോ?
ഞാൻ ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞൊരു വ്യക്തിയുണ്ട്. ഇത് പൈൻ ഫോറസ്റ്റ് അല്ല, ഗുണ കേവാണ്. ആദ്യമായിട്ടാണ് ഗുണ കേക്ക് തന്നെ നമുക്ക് കയറാൻ എന്തായാലും.
എനിക്ക് ചെറുതായിട്ടൊന്ന് തെറ്റിട്ടോ, ഇത് ഗുണാക്കേവാണ്.
അതെ, ഇതെന്താണ്? ഗുണ കേവ്.
ഒന്നുകൂടി ചോദിക്കി, ഇതെന്താണ്?
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഗുണാക്കേവിലോട്ട്.
ഇതേ പോണ ഗുണക്കേവാണെന്ന് ഞാൻ പറഞ്ഞു.
യോ
നീ നീ കേട്ടിട്ടില്ല, നീ കേട്ടിട്ടില്ല, നീ കേട്ടിട്ടില്ല, നീ കേട്ടിട്ടില്ല,
ഇവള് പറഞ്ഞിട്ട് മുമ്പ് ഇവള് പറഞ്ഞിട്ട് മുമ്പ് ഗുണാക്കേവാന്ന് പറഞ്ഞ അഫ്സലെ നീ കേട്ടതാ?
ഇക്ക
നീ കേട്ടിട്ടില്ല, നീ കേട്ടിട്ടില്ല.
തെളിവുണ്ട് ക്യാമറയില്.
എടോട്
ഞാൻ തിരുമോളെടുത്താ പറഞ്ഞത്.
അടക്ക അടക്ക തല്ലുവിടില്ലേ. ഇനി നമുക്ക് ഗുണ കേവിലേക്ക് പോവാ. നമുക്ക് സുഭാഷ് ചാടിയ കുഴി കാണാൻ പറ്റില്ല, എന്തായാലും കാണിക്ക കാണാം. വാ, ഗുണ കേവിലേക്ക് നമ്മൾ എത്തി.
മസനഗുഡി ഊട്ടിയിലേക്ക് നമ്മുടെ ഫാമിലി അവിടെ കാത്തുകൊണ്ട് നമ്മളെ കാത്തേക്കാണ്. നമ്മൾ വന്നിട്ട് അങ്ങോട്ട് പോവുള്ളവര് നമുക്ക് അവരുടെ കൂടെ പോവാ. ഗുണ കേവിക്ക് കേറുകയാണ് നമ്മൾ.
കേറ് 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 കേറ്.
Let's go, let's go.
ആ കേറ് കേറ് കേറ്
സുറ പോവാ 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 പോവാ. അയ്യോ വീഴാനൊക്കെ പോണു.
കേറ്. ആ എണ്ണിക്കോളി എണ്ണിക്കോളി. ഞങ്ങളുടെ ആൾക്കാർ മാത്രം എണ്ണയായി.
അസ്മിലവിടെ പിടിച്ചിട്ട് പ്ലാസ്റ്റിക് കടത്തിയില്ല.
റിയാന്റെ
നമുക്ക് ഗുണ കേവിക്ക് എത്തിയിട്ട് കാണാൻ എന്തായാലും. ഹസി
രണ്ടും കൂടെ
ഗൈസ്, നമ്മളങ്ങനെ ഗുണ കേവിക്ക് എത്തിയിട്ടുണ്ട്. ഇതന്നെയാണ് ഗുണ കേവ്. ഇതാ ഇതന്നെയാണ് ഗുണ കേവ്.
അസ്മില അസ്മിലാടി
ഹസ്ബിൽ അവിടെ അവിടെയൊക്കെ ഉണ്ട്.
പോയിട്ട് വരാ.
ആദ്യം ആദ്യം മേലെ പോയിട്ട് വരാം.
കൊരങ്ങന്റെ കുട്ടി
സുന്ദരി
ഒരു ഒരു കൊരങ്ങ ഒരു
ഗൈസ്, കൊരങ്ങന്റെ മടിയിൽ കുട്ടിയുണ്ട്.
ഇവിടെ നോക്കിയാ മതി. ഇമ്മ അതാ നോക്കിയാ, ഇന്ന് നോക്കിയാ കാണാം.
കാണിച്ചു തരാം.
അതാ കുട്ടീനെ മടി കെട്ടിപ്പിടിച്ചു, കുട്ടീനെ കെട്ടിപ്പിടിച്ചു നോക്ക്.
ഉറങ്ങാണ് കിടന്നിട്ട്. കൊരങ്ങൻ കൊരങ്ങൻ കുട്ടീനെ ഉറക്കാണ് ഗൈസ്.
ചില കൊണ്ടുവണ്ടാട്ടെ, ഈ സാധനം നൂരി കൊണ്ടുവണ്ട.
ബ്ലോഗർ ബ്ലോഗർ പിള്ളേർ
വാ നമുക്ക് മേലേക്ക് പോയി പോവാ. വാ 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 വാസിൽ നടക്ക് വാ.
ഒപ്പം പോരി എല്ലാരും.
വെള്ളം കൊണ്ടോണ്ട മോളിക്ക്.
അതിനെ കൊണ്ട് വാ.
ഞാൻ വരില്ല, നീ വരില്ലേ?
കേറ് കേറ് കേറ്. എന്താ
നമ്മളെ കേറുകണ്ട.
വാ മേലെ പോ, പോടെ.
വാ, എന്താ ഫോട്ടോസ് എടുക്ക. വാ നമുക്ക് മേലേക്ക് പോവാ. സുന്ദരി എന്താടി സുന്ദരി,
ആ പെണ്ണ കൊണ്ട് കേറി എവിടെ അത്?
ബാക്കില്
ബാബാ അതിന് നടത്തിക്കറേ.
നമുക്ക് മേലേക്ക് പോവാ ഗൈസ്.
ചിന്നവിടെ.
നമ്മൾ പോവാണ്. എല്ലാരും മേലേക്ക് കയറിണ്ട്. നമുക്ക് മേലേക്ക് കയറണം ഇനി. കുറച്ച് പണിയുണ്ട്. ഇനി ഇറങ്ങുമ്പോ കിതക്കും കേസ്. കയറണം. ശരിക്കും ഇതല്ലേ ഗുണ കേവ്? സിനിമയിലൊക്കെ ഇതല്ലേ ഗുണ കേവ് കാണിക്കണത്? എന്നിട്ടെന്താ അവരാ അവിടെ ഈ ഗുണ കേവ് ചെയ്തിരിക്കുന്നത്?
അത് കവാടം,
അപ്പൊ ഇത്
ഗുണാക്കേവിന്റെ കവാടം.
ഇതാണ് ഗുണ നമുക്ക് വ്യൂ പോയിന്റിലേക്ക് വരാം. ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട് പറയുന്നുണ്ട്, അതിന്റെ മേലേക്ക് പോവാ. ആ ഇത് കൂടെ പോയി ആര് കേറി കേറി മേലെ കേറി. അതാ അത് അടച്ചിട്ടിക്കാ വ്യൂ പോയിന്റ് കാണാനുള്ളത്. അല്ല, അടിന്ന് കാണിച്ചു തരാം.
আরে ওপরটা দেখবেন তো কি দারুণ জায়গা।
നല്ല വലിപ്പ.
കുണ്ടിലേക്ക് വല്ലാണ്ട് പോകണ്ട, അതിന്റെ പോക്കറ്റിലേക്ക് പോകും.
ഏത്? ആ അതാണ് അവര് നടന്നു പോയ വഴികൾ. ആ നമുക്ക് മേലെ പോവാ. പിന്നെ അവനെ രസിച്ച സിനിമയല്ലേ. ഇനി മേലേക്ക് പോയിട്ട് വ്യൂ പോയിന്റ് കാണിച്ചു തരാം ഗൈസ്. ഇവിടുന്ന് കാണാലോ, ഇവിടുന്ന് കാണാൻ രസമല്ലേ, പക്ഷെ എന്നാലും ഇവിടുന്ന് കാണാം. എങ്ങനെയുണ്ട്?
ആണ് പാറ കേട്ടോ.
സീനുണ്ടല്ലേ
ആ കുഴിയിലേ അവിടെ കണ്ടില്ല കുഴിയുണ്ട്. ആ കുഴിയില്
വ്യൂ പോയിന്റ് സീനാണ് കേട്ടോ.
ഇവിടെ എന്തെങ്കിലുമൊക്കെ ഡേഞ്ചർ ആയിട്ട് സംഭവം ഉണ്ടായിട്ടുണ്ടാവും, അതാണ് ഇപ്പൊ അടച്ചിട്ടില്ലേ.
സുഭാഷേ കൂട്ടരെ
കൂട്ടേട്ടാ ആ അല്ല അല്ല, അതിന്ന് നടന്നിട്ട് ഇവിടെ ഒരു കുഴി ഗുഹയുടെ ഉള്ളിലേക്ക് പോകും.
സീനാണ് ട്ടോ,
ആ ഗുഹയുടെ ഉള്ള കുഴിയിൽ അതീന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇതേലും നടന്നു
സീൻ വ്യൂ ആണ്. നമുക്ക് പോവാ, അടിക്ക് പോവാ. അവിടെ എന്തൊക്കെ വീടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊക്കെ എങ്ങനെ വഴിയാല്ലേ. നമുക്ക് അടിക്ക് പോവാ ഗൈസ്, ബാ.
ഏടിക്ക്
എന്താ
വീ അതിന്റെ അടിക്ക് ഗൈസ് നമുക്ക് മേലെ പോയി ഫോട്ടോ എടുക്കാം. ഫാമിലി മൊത്തം കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ. നമുക്കും കയറി ഒരു സീറ്റ് പിടിക്കാതെ. ഓ കുറച്ച് പണിയാണ്.
ബാ.
ബ്ലോഗർ മല കയറി വരുന്നുണ്ട് കേട്ടാ.
ആ എന്താ എല്ലാരും ഇരുന്നുണ്ട്. നമുക്കൊരു ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മൾ ഗുണ കേവ് കണ്ടു, നമ്മൾ പോവാണ്. ഇനി വണ്ടി കയറിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പോവാണ്. നമുക്ക് അവിടെ നിന്ന് കാണാം ഗൈസ്. ഇനിയുള്ള പരിപാടിയൊക്കെ ഫുഡ് കഴിച്ചിട്ടാണ്. ഇപ്പൊ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എല്ലാവരും മുന്നിൽ പോയി, ഞാനും കുറച്ച് പേരും ബാക്കിലാണ്. ഫുഡ് കഴിക്കാൻ പോകണം. ഫുഡ് കഴിച്ചിട്ട് വേണം, ഇവിടെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോകാൻ. എന്തായാലും ഫുഡ് കഴിക്കാൻ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്. ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങി. ഇനി ഇനി ബോട്ടിങ്ങും സൈക്ലിങ്ങും എന്തൊക്കെയുണ്ട് പറയുന്നുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോകുള്ളൂ. ഇതും കൂടി കഴിഞ്ഞാൽ വീട്ടിൽ പോണത് കാണിച്ചു തരാം. നിങ്ങൾ ബലൂൺ പൊട്ടിക്കാൻ പോവാ ഗൈസ്. ഒക്കെ പൊട്ടിക്കല്ലേ? ആരാ അസ്മിന പൊട്ടിക്കണേ?
അസ്മില പൊട്ടിയാണ്.
ഏ വാപ്പ പൊട്ടിക്കണ്ട പറഞ്ഞു.
അതിനിപ്പോ എന്താ പൊട്ടിക്കണേ പൊട്ടിക്കാൻ പൊട്ടിക്കാൻ അതിനിപ്പോ എന്താ?
അല്ല അഞ്ചെണ്ണം ആ കുഞ്ഞിപ്പോ അഞ്ചെണ്ണം നീ വെക്ക്.
ആ പൊട്ടിക്ക് പൊട്ടിക്കേ
ഇല്ല എല്ലാവർക്കും വെക്കാലോ ഓരോ വെടി വെച്ചിട്ട്.
പൊട്ടിക്ക് പൊട്ടിക്കേ. നോക്കട്ടെ.
ഇല്ല, പൊട്ടില്ല, പൊട്ടില്ല. പോയി. അപ്പൊ പാവക്കുട്ടി പോയെന്ന് ഉറപ്പായി. അപ്പൊ പാവക്കുട്ടി പോയെന്ന് ഉറപ്പായി ഗൈസ്.
പാവക്കുട്ടി പോയി ഗൈസ്.
പാവക്കുട്ടി പോയി.
ഫസ്റ്റ് തന്നെ പൊട്ടി, അതും പൊട്ടിയില്ല.
ഗൈസ്
മൂന്നാമത്തെ കേട്ടോ. ഇതെടുക്ക്, ഇനി ഇതെടുക്ക്, ഇതെടുക്ക്.
ഇതിപ്പോ ഞാൻ തന്നെ വേണ്ടി വരും തോന്നുന്നുണ്ട്.
ആ ഞങ്ങക്ക് മൂന്നാൾക്ക് ഒരവസരം തരാം കേട്ടോ.
അവിടെ ഞങ്ങക്ക് അവസരം തരാം കേട്ടോ. കുഞ്ഞുപാട്ട അവസരം കഴിഞ്ഞിട്ടോ, വിനുവിന്റെ കഴിഞ്ഞു. ആ മിനു
ആ അസ്മിനൊന്ന് ഓടിച്ച്
അഞ്ചു മിനു ഇനി മിനു മിനു ഇനി ഞാൻ ഇനി ഞാൻ ഇത് അഞ്ചാമത്തല്ലേ?
അടുത്ത ഒക്കെ ഓടിക്ക്, ഒക്കെ ഓടിക്ക്. ആ
കറക്റ്റായിട്ട് കിട്ടും.
ഞാൻ ഞാൻ എല്ലാവർക്കും ഉണ്ട് അവസരം. എല്ലാരും വന്നോ, പൊക്കോ, പൊട്ടിച്ചോ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഗൈസ് ഞാൻ പോയി പൊട്ടിച്ചിട്ട് വരാം.
ആ ആ പൊട്ടിച്ചില്ല, പൊട്ടിച്ചില്ല, പൊട്ടിച്ചോ. എനിക്ക് കിട്ടില്ലാടാ.
അടുത്ത അടുത്ത അടുത്ത
ഞാൻ ഇപ്പുറത്തെ മേലെ പോയി കണ്ടു. ഒന്ന് പൊട്ടിക്കരുന്നേ, പൊട്ടിയില്ല.
പോയോ
ഏയ് ഞാൻ പൊട്ടിക്കോ അടുത്ത്.
ഗൈസ്? ചീറ്റി പോയി ഗൈസ്.
കഴിഞ്ഞ ഇനി എത്ര ഉണ്ട്? ഒന്ന് ലാസ്റ്റ് ആണല്ലോ. ഇത് ലാസ്റ്റാ? ആ ഒന്ന് ഞാൻ പൊട്ടിക്കും.
പൊട്ടുവോ? ഏ ആകെ നാളെ പൊട്ടിച്ചുള്ളൂ.
ഞാൻ നേരെ
പത്തെണ്ണം പൊട്ടിച്ചാലാണ് ബൊമ്മക്കുട്ടി. ആകെ നാളെ പൊട്ടിച്ചുള്ളൂ. അതും പോയി, അതും പോയി,
പോളെ പോളെ പോളെ. ഞാൻ ചോദിച്ചത് രണ്ടെണ്ണം പൊട്ടിച്ചിട്ട്.
അത് പോയി, അതും പോയി. രണ്ടെണ്ണം ഫ്രീ കൊടുത്തു, അതും കളഞ്ഞു. വാ നമുക്ക് വേറെ എന്തെങ്കിലും നോക്കാം.
പത്തെണ്ണം പൊട്ടിക്കണം.
അത് പോയി.
പത്തെണ്ണം പൊട്ടിച്ച് പകുതി നീ ഫസ്റ്റ് ഒന്നാം തന്നെ കളഞ്ഞു.
നൂറ് രൂപ കൊടുത്ത് പത്ത് ബലൂണ് വെറുതെ കളഞ്ഞു. ആ അപ്പൊ അതൊന്നും അറിയില്ലേ?
തീർത്തില്ല.
ഞങ്ങൾ ബോട്ടിങ്ങിന് പോയില്ല. ബോട്ടിങ്ങിന് പെങ്ങന്മാര് പോയി. ഞങ്ങൾ സൈക്കിളിന് പോകാനാ. കാണിച്ചു തരാം അവര് പോണത്. കണ്ടോ? തിരിച്ചു വാ, തിരിച്ചു വാ. ഞങ്ങൾ സൈക്കിളിൽ പോണത് കാണിച്ചു തരാം ഗൈസ്. സൈക്കിൾ ഓടിക്കാൻ പോവാണ് നമ്മൾ. നമുക്ക് സൈക്കിളിൽ കയറി പോവാ.
തള്ളുங்க.
നമുക്ക് ഏതാ സൈക്കിള്? ഏ
അവന്റെ വഴി ടയർ കാറ്റില്ലേ?
കാറ്റില്ലേ?
എന്റെ സൈക്കിൾ ആരെ കയറി?
ഇക്കാശ്മീർ സൈക്കിളിൽ കയറിയുണ്ട്. ഞാനും പാച്ചിക്കും വേറെ സൈക്കിളില്.
ഇതാണ് കാട്ടു കയറുന്നത്.
തൊട്ട് തൊട്ട്
സമയം സമയം നോക്കി, സമയം നോക്കി.
ബാക്കിൽ കൊടുത്തിരുന്നാൽ പൈസ റിട്ടേൺ വാങ്ങിക്കോ. ബാലൻസ് പൈസ റിട്ടേൺ വാങ്ങിക്കോ.
ഏ എന്തോ?
ബാലൻസ് റിട്ടേൺ വാങ്ങിക്കോ.
ആ ഓക്കെ ഓക്കെ. നമുക്ക് സൈക്കിളിൽ പോവാം കേട്ടോ. നീങ്ങി
நாலு மணிக்கு இங்கே இருக்கணும். ஃபோர் ஓ கிளாக் இங்கே இருக்கணும்.
കേട്ടോ. അതിനാളെ ചോട്ടിന് എന്റെ അല്ലേ, എനിക്ക് ചോട്ടിൽ മാത്രമേ ഉള്ളൂ.
നീ ചവിട്ടി ചവിട്ടാൻ കിട്ടുന്ന
ചോട്ട് വരും, ചോട്ട്.
വണ്ടി പോട്ടെ.
അല്ലോ ഓയ് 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 കേട്ടോ, ഇത്രേ ഉള്ളു.
എടി ഇതാടി സ്ഥലം ആടി.
ആ നീ ചവിട്ടണം, ഞാൻ ചവിട്ടുള്ളൂ.
ആ ഞാൻ ചവിട്ടുന്നത്
നിന്റെ
ഗൈസ്, നമുക്ക് വെറുതെ വെറുതെ ചവിട്ടിയാ മതി, ബാക്കിയുള്ളവർ നോക്കിക്കോളും. ഇക്കാസ്മിന് ഫ്രണ്ടിലുണ്ട്. ഏ സീനാട്ടോ, ഇത് സീനല്ലേ?
ഇങ്ങനെയൊക്കെയാണ്. കഴിഞ്ഞാ കഴിഞ്ഞാ
ചവിട്ട് ചവിട്ട് ചവിട്ട്.
ആകെ ഒരു ബ്രേക്ക്. എടാ നിന്റെ രണ്ട് ബ്രേക്ക് ഉണ്ട്, എന്തിനൊരു ബ്രേക്ക് ഉള്ളൂ?
ആ ഒരു ബൈക്കിനോട് ഇത് വെറുതെയാ. സംഭവം സീനാട്ടാ. സീൻ സീ ചവിട്ടി നീങ്ങണില്ലേ? നിക്ക്, ഞാൻ ചവിട്ടുണ്ട്.
ഈ നായ ചവിട്ടുന്നില്ലേ? ഈ ചെക്ക ചവിട്ടുവാ.
എല്ലാരും സൈക്കിൾ എടുത്തു, ലേഡീസും സൈക്കിൾ എടുത്തു. അവര് ബോട്ടിങ്ങിനും പോയി സൈക്കിളും പോയി, അവർക്ക് ലാഭമായി. ഞങ്ങൾക്ക് സൈക്കിൾ എടുത്തിട്ട് അരമണിക്കൂറും കിട്ടി, അവർക്ക് ഒരു മണിക്കൂറും കിട്ടി, അല്ല മുക്കാൽ മണിക്കൂറും കിട്ടി. അവർക്ക് ആ മണിക്കൂർ കൂടുതൽ കിട്ടി. ഞങ്ങളെ ഞങ്ങളുടെ സൈക്കിളുകാർ പറ്റിച്ചു.
എടുക്കെടുക്ക് വണ്ടി എടുക്ക്, എടുക്കണം മണ്ട.
എല്ലാരും കാണിച്ചാൽ എല്ലാരും പോണ്ട്.
എടി വണ്ടി വിടരുത്, എടി ബാക്കിൽ എടുക്ക വണ്ടി
പോ പോ പോ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
എടുക്കടി.
ഇപ്പോ അറിയാ, താത്താനെ അടിക്ക്, താത്താനെ അടിക്കേ.
ചെരുപ്പ്
ചെരുപ്പ് ചെരുപ്പ് കൂരിട്ടോ ആരെയാ?
ആര് ചെരുപ്പ് അവളുടെ
റിഫാന്റെ റിഫാന്റെ വേടുത്തിരാ വേടുത്തിരാ, ചെരുപ്പ് എടുത്തിരാ ചെരുപ്പ് എടുത്തിരാ. ഗൈസ് അവളുടെ ചെരുപ്പ് അവളെ റോഡിലിട്ടാ. ഗൈസ് വയ്യാണ്ടായി, കുറച്ചേ ഇരുന്നിട്ട് മെല്ലെ പോവാ. റിഫാ റിഫാ വാ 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 വാ, അതാ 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 വാ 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 വാ, മെല്ലെ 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 പോ. അവിടെ സൈഡാക്ക് സൈഡാക്ക് സൈഡാക്ക്. വിട് വിട്, ഇനിയിപ്പോ വണ്ടി ചവിട്ടി നീങ്ങണ്ടായിരുന്നോ, നിർത്തണ്ടായിരുന്നു. വാ വാ, ബാക്ക് മെല്ലെ പോ മെല്ലെ പോ. അഞ്ചു മണി വിത്തിടാൻ പോവാണ്.
അതാ ചവിട്ടിയനെ. വാ വാ, പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സൈക്കിൾ കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ നേരത്തെ പോവാണ്. അവരുടെ ഭാഗ്യം, അവർക്ക് ഞങ്ങൾക്ക് അരമണിക്കൂറും അവർക്ക് മുക്കാൽ മണിക്കൂറും കിട്ടി സൈക്കിൾ ഓടിക്കാൻ.
എവിടെ എത്തി എത്തിയപ്പോ എവിടേക്കാണ്
പെട്ടെന്ന് വണ്ടി കൊടുത്താലേ പൈസ ബാക്കി കിട്ടുള്ളൂ. അതെ അതെ, കിട്ടോ.
നമ്മളും
ഇക്ക ചവിട്ടണില്ല, അസ്മിനെ ചവിട്ടണ. ഗൈസ് സീനാണ്, വീടും സീനാ. എന്നാലും പോയിട്ട് കാണാം. എന്തേ വയ്യാണ്ടായോ?
മതിയായാ?
എക്സ്ചേഞ്ച് ചെയ്യാ, എക്സ്ചേഞ്ച് ചെയ്തിട്ട് വാ.
കോൺഫിഡൻസ് ഇല്ല, ഓടിക്കാൻ പറ്റില്ല, അത് ഇത് പറഞ്ഞിട്ടോ.
ഗൈസ് നമ്മൾ സൈക്കിൾ കൊടുക്കാൻ പോവാണ്. നമ്മുടെ സമയം കഴിയാനായി. നമ്മുടെ സമയത്ത് ആരേ?
നമ്മളതിന്റെ ബാക്കിൽ കയറും. അതിന്റെ നമ്മൾ ഇവിടുന്ന് കയറി അങ്ങോട്ട് പോകുന്നു.
ഏയ് അത് കിട്ടില്ല. ആണോ? അങ്ങനെ വെച്ച് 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 ശിവയാനെ വെച്ച് പിടിച്ചോ പിടിച്ചോ.
കിട്ടി. അതാ കൊണ്ടിരിക്കേ, ആ കൊണ്ടിരിക്കേ.
ഇപ്പൊ കോണ്ടേ തട്ടടലിടിച്ചാലേ.
ഞാനതാ
ഗൈസ് നമ്മൾ നമ്മുടെ ഏരിയയിലെത്തി. ഗൈസ് നമ്മുടെ സ്ഥലത്തെത്തി. നമ്മൾ നമ്മൾ വണ്ടി കൊടുക്കാനായി.
ഇവിടെ അല്ലേ?
ഇതന്നെ ഇതന്നെ ഇവരെങ്ങോട്ടാ പോണ്?
സമയം എത്രയായി?
സമയം
റിയാസ്
വണ്ടി തിരിച്ചു കൊടുത്തു. വണ്ടി അവരോട് വെച്ചു.
എത്ര? ഇതെത്ര നമ്മൾ കൊടുത്ത്? ഇതെത്ര? ഇരുന്നൂറ് വെച്ചിട്ടില്ലേ?
ഇനി വേറെ പരിപാടി എന്തൊക്കാ?
ഇരുന്നൂറ് വെച്ചിട്ടില്ലേ? കൊടുത്താടാ.
ഇനി ഇരുന്നൂറ് ബാക്കി തന്നെ.
ആ അഞ്ഞൂറ് കൊടുത്തിട്ട് നൂറ് തരാണ്ട്. എത്ര ഇത് മൊത്തം? എത്ര?
നൂറ്റമ്പത്
രണ്ട്
മുന്നൂറ്.
നൂറ്റമ്പത്.
ഗൈസ് ചെക്കന്മാർക്ക് ബബിള് വേണമെന്ന് തോന്നണത്, അത് വാങ്ങിച്ചു കൊടുക്കാൻ പോവാ. അസിർക്ക, സൈക്കിൾ ഓട്ടം എങ്ങനെ ഉണ്ടായിരുന്നു? ഏ വളരെ നന്നായിരുന്നു അല്ലേ?
വളരെ നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
വളരെ നന്നായിരുന്നു.
അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണ് അതെ.
നിങ്ങളിത് ഇവിടെ ഒന്ന് അനുഭവിക്കുക തന്നെ വേണം. കൊടൈക്കനാലിൽ മാത്രം ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നിങ്ങൾ ഇവിടെ ഒന്ന് അനുഭവിച്ചാലേ അതിന്റെ ഫീലിംഗ് കിട്ടുള്ളൂ.
ഒരു തണുപ്പത്ത് ചവിട്ടണോണ്ടാന്ന് അറിയില്ല, സ്റ്റാമിന തീരില്ല അല്ലേ? കിതച്ച് കണ്ടാലുടങ്ങി രണ്ട് മൂന്ന് വട്ടം അങ്ങനെ കഴിഞ്ഞു.
അല്ല, കിതച്ച് ഞങ്ങൾ കിതച്ച് അത്രയും അത്രയും തണുപ്പാണ് കൊടൈക്കനാലിൽ. ഇപ്പൊ വരുന്നവർക്ക് അത്രയ്ക്കും തണുപ്പ് നമുക്ക് കിട്ടുന്നതാണ്.
പോവാ, ഇനി നമുക്ക് ഒരു സാധനം വാങ്ങിച്ചിട്ട് വരാം. കിട്ടി കിട്ടി കിട്ടി.
അതെന്താ
ഇനി നമുക്ക് ഒരെണ്ണം എക്സ്ട്രാ വാങ്ങിച്ചിട്ട് വേറെ ചെക്കനാണ് അവിടെ കൊണ്ടേ കൊടുക്കാം നമുക്ക്. ഓക്കെ, എങ്ങനെയുണ്ട്? സൂപ്പർ. പുതിയ കറങ്ങണില്ല, അടക്ക് പോവാ.
എടാ ഇനി കൈ പിടി കൈ പിടിക്ക, എന്തിനാ പോണ്? സാധനം കിട്ടിയപ്പോ അവനെന്ന് പറഞ്ഞ.
ഇത് കൂടെ പോവാ, ഇത് കൂടെ പോവാ, അടക്ക്. ചെക്കൻ സാധനം കൊണ്ടേ കൊടുത്തിട്ടുണ്ട്.
കിട്ടിയോ? പറയ്.
കൊക്കപ്പഴം എന്താണ് എന്തായാലും പറയാം, കൊക്കപ്പഴല്ലേ?
കൊക്കപ്പഴം.
കൊക്കപ്പഴം വലിച്ച് അതിന്റെ ആ കായില്ലേ, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരുണ്ട്, ആ കുരു പൊടിച്ച് ചോക്ലേറ്റ് ആക്കി നമുക്ക് നമ്മുടെ കൺമുന്നിൽ വെച്ച് ഉണ്ടാക്കി തരും ചോക്ലേറ്റ്.
ഉം. ആ ആ ചോക്ലേറ്റ് അതുകൊണ്ട് നമ്മള്
അതാണ് കൊടൈക്കനാലിന്റെ പ്രത്യേകത.
അത് കൊടൈക്കനാലിലെ പ്രത്യേകത.
പ്രത്യേകത
അപ്പൊ ഇവിടെ തന്നെ ചോക്ലേറ്റ് മേടിക്കണം.
അത് നമുക്ക് ഇവിടെ ഇവിടെ ഒരു ഷോപ്പിൽ അത് ലഭ്യമാണ്.
ലഭ്യമാണ്.
അത് ഇവിടെ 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 നിന്നാണ് അത് ഒറിജിനൽ സാധനം നമുക്ക് കിട്ടുക. ബാക്കിയുള്ളവർക്ക് ഡ്യൂപ്ലിക്കേറ്റ്, അത് മറ്റേ പൊടി കലർത്തിയിട്ടുള്ള സംഭവങ്ങളാണ്. ഇവിടെയാണ് നമുക്ക് ആ നേരിട്ട് നമുക്ക് കാണിച്ചു തരും അവർ. ആ പൊടി ഉണ്ടാക്കി ചോക്ലേറ്റ് ആക്കി നമ്മുടെ തരും, നമ്മുടെ നമ്മുടെ മുന്നിൽ തന്നെ എല്ലാം ചെയ്തു തരും.
നമ്മുടെ മുന്നിൽ തന്നെ എല്ലാം ഉണ്ടാവില്ലേ? നമ്മളെ വിളിച്ചോണ്ടായി കൊക്കപ്പഴം പറിച്ച്.
ആ നമുക്ക് കാണണം പറഞ്ഞാൽ അവർ കറക്റ്റായി കാണിച്ചു തരും.
ആ
അവർ എങ്ങനെയാണ് ചെയ്യുന്നത് എല്ലാ കാര്യം കാണിച്ചു തരും. ചൂട്ടോടെ നമുക്ക് ആ ചോക്ലേറ്റ് സെറ്റായി തരും.
കേട്ടില്ലേ? ഇത്രേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ട്രിപ്പ് കഴിഞ്ഞ് വീടെത്തി. ട്രിപ്പ് പോകുമ്പോൾ നല്ല വേഷമായിരുന്നു. ഇപ്പൊ നോക്കി നോക്ക്, ട്രൗസറൊക്കെ ഇട്ടിട്ടാണ് ട്രിപ്പ് കഴിഞ്ഞെത്തിയത്. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും ശരി. ഇനിയിപ്പോൾ ഒന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ.